അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാദ്യം അരി ഒന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ച് വെക്കുക. പിന്നെ നമ്മൾ നെയ്യിൽ വലിയുള്ളി ഒന്ന് പൊരിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കന് കുക്കറിൽ ഇട്ട് കൊടുക്കുക. ശേഷം ഈ വലിയുള്ളി നമ്മൾ ഈ ചിക്കനിൽ ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. തക്കാളി അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചത്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളിയില്ലേ അതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. ഇനി സൺഫ്ലവർ ഓയിലും അതിലൊഴിച്ച് കൊടുക്കുക. പിന്നെ തൈര് ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മസാലപ്പൊടികൾ, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതില്ലേ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു ലീഫാണ് ഇത്, ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതായിപ്പോൾ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വേവിക്കാൻ പാടില്ല, തിളപ്പിച്ചെടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിൽ ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച റൈസ് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന്റെ മുകളിലൊരു വാഴയില വെച്ചിട്ട് അതിന്റെ മുകളിലാണ് ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതാ റൈസൊക്കെ ഇട്ട് കൊടുത്തു അതിന്റെ മുകളിൽ. ഇനിയിപ്പോൾ നമ്മൾ ഗരം മസാലയും ചെറുതായി അരിഞ്ഞ് വെച്ച മല്ലിയില, പുതിന ഇല, പിന്നെ നെയ്യിൽ വറുത്തെടുത്ത വലിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ബാക്കിയുള്ള നമ്മൾ വേവിച്ച് വെച്ച റൈസും കൂടെ ഇല്ലേ അതതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ഇതുമാതിരി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഈ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചതും ഉള്ളി വറുത്തെടുത്തതും ഇനിയിപ്പം നെയ്യും ഗരം മസാലയും അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് ഒറ്റ സ്റ്റീം അടുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ നമ്മളെ കുക്കർ ബിരിയാണി. ഉണ്ടാക്കാനും എളുപ്പമാണ്. നമ്മൾ ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കണ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.